പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ തിരിഞ്ഞു കൊത്തുന്ന അല്ലെങ്കിൽ തിരിച്ചടിക്കുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ വീഡിയോ കാണുവാൻ വന്നിട്ടുള്ളത്. ജീവിതത്തിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ജ്യോതിഷരുടെ മുന്നിലേക്ക് ചെല്ലുന്ന പലരും പറയാറുള്ള കാര്യമാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ വന്നു കൂടുമെന്ന് ആരെങ്കിലും മുന്നേ ഒന്ന് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നു, ഞാനിതിൽ പെട്ട് ഇത്രത്തോളം കഷ്ടപ്പെടുകയില്ലായിരുന്നു. ഇത് പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്നാലാകുന്നതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ വന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ തിരിച്ചടിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ജ്യോതിഷത്തിലെ പൗരാണികമായ പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് 10-15 വർഷം കൊണ്ട് കളക്ട് ചെയ്ത ഒരു ഡേറ്റ മുന്നിൽ വച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് തിരിച്ചടി ഉണ്ടായത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് അവർക്ക് ഗുണമുണ്ടായത് എന്നൊക്കെ ഉള്ളൊരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതും കൂടി കൂട്ടി യോജിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന ചില മാർഗനിർദ്ദേശങ്ങൾ നൽകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യമേ പറഞ്ഞോട്ടെ, ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിലെങ്കിലും നിങ്ങൾ ഇതിനോടകം പെട്ടുപോയിട്ടുണ്ടായിരിക്കാൻ സാധ്യതയാണ്. ചിലരാകട്ടെ ഈ പ്രശ്നത്തിൻ്റെ തൊട്ടടുത്ത് വിളിമ്പിൽ നിൽക്കുന്നവരായിരിക്കും. ചിലരാകട്ടെ ഏതാനും മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ ഇതേ വിഷയത്തിൽ ചെന്ന് ചാടാനിരിക്കുന്നവരാണ്. എല്ലാവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്, സംശയമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സമയദൈർഘ്യം ചിലർ നോക്കും, ആ ഇത്രയും സമയമുണ്ടല്ലോ ഇത് കാണണോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ചിന്തിച്ചു പോകുന്നവർ ഇവിടെ വച്ച് തന്നെ ഇത് സ്കിപ്പ് ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഞാനൊന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരും. കാര്യം നിങ്ങളുടെ ജീവിതത്തിനത് പ്രയോജനപ്രദമായി മാറാൻ വേണ്ടിയിട്ടാണ്. 12 ടൈറ്റിൽ പറഞ്ഞ് നിർത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ വന്നു, എങ്ങനെ ചേരുന്നു എന്നുള്ള കാര്യങ്ങൾ എനിക്ക് വിശദമായിട്ട് ഇതറിയാൻ താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ ചിലപ്പോൾ ക്യാപ്സ്യൂളായിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വന്നിരിക്കുന്നവർക്ക് ഇത് ദഹിച്ചില്ല എന്ന് വരും. ഇവർക്ക് ക്യാപ്സ്യൂളേ ദഹിക്കുള്ളൂ. കാര്യം ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഓടിപ്പോയി അടുത്ത റീൽസ് കാണാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണാൻ. അവരുടെ സമയം ലാഭിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വേറെ എന്തെങ്കിലുമൊക്കെ പോയിരിക്കുന്നവരാണ്. എൻ്റെ കീഴെ വന്നിട്ട് ഒന്ന് വലിച്ചു നീട്ടാതെ ചുരുക്കി പറഞ്ഞുകൂടെ? എൻ്റെ സുഹൃത്തുക്കളെ, ജീവിതം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെയാണ്. അതായത് സിനിമയിലെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഭയങ്കര ത്രില്ലടിപ്പിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ നമ്മുടെ പോലീസുകാരൊക്കെ അന്വേഷിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ടല്ലോ, വളരെ വിരസമാണ്. അത് വളരെ ടൈം എടുത്തേ മുന്നോട്ട് പോകും. അതുപോലെ ജീവിതം സിനിമ പോലെ അല്ലെങ്കിൽ ഷോർട്സ് പോലെ പെട്ടെന്ന് തീർന്നു പോകുന്ന നയനാനന്ദകരമാണെന്നൊന്നും നിങ്ങൾ കരുതി വയ്ക്കരുത്. ജീവിതത്തിൽ ഓരോന്ന് കടന്നു വരുന്നത് അതിൻ്റെ ഓരോ മുഹൂർത്തം അനുസരിച്ചായിരിക്കും. അതെല്ലാം ഒന്ന് വിശദമാക്കി തരണമെങ്കിൽ ഇച്ചിരി സമയം എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതിന് താല്പര്യമില്ലാത്തവർ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് പോവുക. താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടിന്യൂ ചെയ്യുക.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanammadom. Pooruruttathi നക്ഷത്രക്കാരുടെ ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും ഒട്ടേറെ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ ഇതിനോടകം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ലഭിച്ചിട്ടുള്ളത്. അതിനെ മുൻനിർത്തിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്മേലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടമായാൽ ഇതിനൊരു ലൈക്കും കൂടി നൽകുവാൻ മറന്നു പോകരുത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവയൊക്കെ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങളതിൻ്റെ കീഴെ അത് രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ പിറന്നാളിനും അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും ഇവിടെ ജന്മദിന അർച്ചനയും പുഷ്പാഞ്ജലിയൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമെല്ലാം ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചെന്ന് ജോയിൻ ചെയ്യാൻ പറ്റും. അതും കൂടി പ്രയോജനപ്പെടുത്തുക. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ തിരിച്ചടിയുണ്ടാക്കുന്ന ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം. അത് ഉറപ്പില്ല ഒന്നിനും എന്നുള്ള കാര്യമാണ്. അതെ, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കുക അവരുടെ ഒരു ശീലമല്ല. ഉറച്ചു നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കും, കുറച്ച് ആൾ തോന്നിപ്പിക്കും, ഇങ്ങനെ അയാൾ അതിൽ ഉറച്ചു തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ യഥാർത്ഥം അതല്ല സംഭവിക്കുന്നത്. ഏതാനും നാളുകൾ കഴിയുമ്പം അവരെന്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് അത് ഇട്ടെറിഞ്ഞിട്ട് പോവുകയോ ആ കാര്യം അവരെ വിട്ടുകളയുകയോ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അതായത് ഒരാൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അയാൾ ആ ജോലി ഇട്ടെറിഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ ആ ജോലിയിൽ നിന്ന് അയാൾ മാറിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ എല്ലാവരിലും ഇങ്ങനെ സംഭവിക്കണം എന്നില്ല ജോലിയുടെ കാര്യത്തിൽ. പക്ഷേ പലപ്പോഴും അവരൊരു തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ കുറച്ച് പ്രയാസമാണ്. കാര്യം ഒരു കാര്യത്തിലേക്ക് ഉറച്ച് നിന്ന് നാളെ ഇത് ചെയ്യും, ഇത്ര കാലം കൊണ്ട് ഇത് ചെയ്യും എന്നൊക്കെ ഇവർ മനസ്സിൽ കരുതുമെങ്കിലും ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ഈ ഊർജം നഷ്ടപ്പെട്ടു പോയിട്ട് ഇവർ എന്താണ് തീരുമാനമെടുത്തത് അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ, അതിൽ നിന്ന് മാറിപ്പോകാനൊക്കെ സാധ്യത കൂടുതലുള്ളവരാണ്. ഈ ഉറപ്പില്ലായ്മ കൊണ്ട് തന്നെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ടുന്ന പല കാര്യങ്ങളും ഇവർക്ക് കൃത്യമായ സമയത്ത് നേടിയെടുക്കാൻ കഴിയാതെ പോകും. കാര്യം നമ്മൾ ഒന്നിൽ ഉറച്ചു നിന്നാൽ മാത്രമാണല്ലോ നമുക്ക് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ നേട്ടങ്ങളെ കൊയ്യാൻ പറ്റുള്ളൂ. ഇത് ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി പൊയ്ക്കൊണ്ടിരുന്നാൽ എപ്രകാരമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ നിങ്ങളൊരു തീരുമാനം എടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുകയും അതിന്മേൽ പ്രയത്നിക്കുകയും ചെയ്യുകയാണ് ഏറ്റവും ലളിതമായ മാർഗം. നിങ്ങളുടെ വിജയം നിങ്ങൾ കാക്ഷിക്കുകയാണെങ്കിൽ ഇപ്രകാരം ചെയ്താൽ മാത്രമേ നേട്ടമുണ്ടാക്കാൻ കഴിയൂ. എപ്പോഴെങ്കിലും വന്നു ചേരുന്ന ഒരു ഭാഗ്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ പൂരുരുട്ടാതി നക്ഷത്രക്കാർ വിജയിക്കണമെങ്കിൽ ഒന്നിൽ ഉറച്ചു നിൽക്കുകയും അതിനെ പിന്തുടരുകയും ചെയ്യുക പ്രധാനമാണ്. രണ്ടാമത്തെ കാര്യം, ഉപദേശം കേൾക്കും, പക്ഷേ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കൂ.
അതെ, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങൾ കൊടുത്താൽ അത് കേട്ടിരിക്കുകയും തലകുലുക്കുകയൊക്കെ ചെയ്തേക്കും. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഇയാൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്, അയാൾക്ക് ഇഷ്ടമാകുന്നുണ്ട്, അയാൾ ഇതനുസരിച്ച് പ്രവർത്തിക്കും എന്നൊക്കെയാണ്. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇവർ കേട്ടിരിക്കുമെന്നല്ല, അല്ലാതെ ഇവർ നമ്മുടെ ഉപദേശങ്ങളെ അത്രത്തോളം മാനിക്കുന്ന കൂട്ടത്തിലുള്ളതല്ല. കാര്യം അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ മുന്നേ എടുത്ത ചില തീരുമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെയേ ഞാൻ സഞ്ചരിക്കൂ എന്നുള്ള ഒരു തീരുമാനം ഇവരുടെ ഉള്ളിലുണ്ട്. അതനുസരിച്ചായിരിക്കും ഇവർ പ്രവർത്തിക്കുക. പക്ഷേ ഇതുകൊണ്ടുള്ള നഷ്ടം മിക്കപ്പോഴും പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് തന്നെയായിരിക്കും. മുന്നിലിരിക്കുന്ന ആൾ പറഞ്ഞു കൊടുക്കുന്ന നല്ലതായ ഉപദേശങ്ങളെ അയാൾ ഉപദേശിച്ച് തന്നതാണല്ലോ, അത് ഞാൻ സ്വീകരിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ചിന്താഗതി ഉണ്ടല്ലോ എന്നുള്ള മട്ടിൽ നിങ്ങൾ അതിനെ നിരാകരിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പലപ്പോഴും അബദ്ധങ്ങളായിരിക്കും സംഭവിച്ചു കൂടുക. നിങ്ങൾ ആലോചിച്ച് ഉറപ്പിച്ച ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുന്നിലുള്ള ആൾ പറഞ്ഞു തന്നത് നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയും പക്ഷെ അയാൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിത് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കുകയും ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയത്തിന് കാരണമാകും. അങ്ങനെ ഒരു ദുർവാശി നിങ്ങളിലുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തിരുത്തുക. കാരണം അങ്ങനെ തിരുത്തിയിട്ടില്ലാത്ത എല്ലാ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും ഏതെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങൾ ഉണ്ടായ ചരിത്രം തന്നെ നമ്മുടെ മുന്നിലുണ്ട്. മൂന്നാമത്തെ കാര്യം, അനുകൂലമായ സാഹചര്യങ്ങൾ നിഷ്ക്രിയർ എന്നുള്ളതാണ്. അതായത് നമുക്ക് ചില അവസരങ്ങൾ വരുമ്പോൾ നമ്മളത് തേടിയെടുക്കണം എന്നാണല്ലോ പറയാറുള്ളത്. പറന്നു പോകുന്ന ഒരു പക്ഷിയെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിന്ന് ചാടുകയാണ്. ചാടി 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 നിന്നിട്ട് ഒടുവിൽ അയാൾക്ക് ഒരു പക്ഷിയെ പിടിക്കാനായി. ഇത് കണ്ടിട്ട് മറ്റൊരാൾ ചോദിച്ചു, നീ ഇത്രയും ചാട്ടം ചാടി എന്തിനാണ്? എത്രയോ ചാട്ടം നിനക്ക് പാഴായിപ്പോയി. അപ്പോൾ അയാൾ തിരിച്ചു ചോദിച്ചു, ഞാൻ ചാടി ചാടി നിന്നതുകൊണ്ടാണ് അനുകൂലമായ ഒരു സാഹചര്യം എത്തിയപ്പോൾ എനിക്ക് ഈ പക്ഷിയെ പിടിക്കാൻ പറ്റിയത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലർ കാത്തുകെട്ടി നിൽക്കും, ചിലരാകട്ടെ അവസരങ്ങളെ ചാടിപ്പിടിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. എന്നാൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവർ അനുകൂലമായ സാഹചര്യങ്ങളിൽ മിണ്ടാതെ നിന്ന് കളയും എന്നുള്ളതാണ്. അതായത് അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയത്ത് പോലും ഇവരെന്ത് ചെയ്യും? ഇവർ അതിനെ കാണാതെ അല്ലെങ്കിൽ ഈ സമയത്ത് പ്രവർത്തിച്ചാൽ എനിക്ക് നേട്ടമുണ്ടാകും എന്ന് തിരിച്ചറിയാതെ നിൽക്കും. ഇതുകൊണ്ട് തന്നെ ഭാഗ്യം ഇവരെ വകഞ്ഞു മാറിപ്പോകും. ഒരു വേള നമ്മളെ ഭാഗ്യം തേടിയെത്തുമ്പോൾ നമ്മളത് കണ്ടെത്തിയില്ലെങ്കിൽ നമ്മൾ ഭാഗ്യത്തിൻ്റെ പിറകെ പാഞ്ഞാൽ നമുക്കത് പിടിതരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാഹചര്യത്തെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ വിനിയോഗിക്കുകയും ചെയ്യുക എന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിനെന്ത് ചെയ്യണം? ശ്രദ്ധയോടുകൂടി കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് പ്രധാനം. ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ അവസരങ്ങളെ തേടിക്കൊണ്ടിരിക്കുക എന്നൊരു മാനസികാവസ്ഥ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നത്. നാലാമത്തെ കാര്യം, അമിതമായ ആത്മവിശ്വാസം വിന വരുത്തും എന്നുള്ളതാണ്. അതെ, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം കുറച്ച് കൂടുതലാണ്. ചില സമയത്ത് അവർ ചഞ്ചല ചിത്തരാകാറുണ്ട്, ഹൃദയ ദൗർബല്യങ്ങളൊക്കെ കാട്ടാറുണ്ട്. എങ്കിലും അവരൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ വളരെയധികം ആത്മവിശ്വാസം ഇവർ വച്ചു പുലർത്തും. എന്തൊരു കാര്യവും അമിതമായി പോയാൽ അത് വിഷമാണല്ലോ. അധികമായാൽ അമൃതം വിഷം എന്നൊക്കെ നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയുന്നത്. അതുപോലെ ചില അവസരങ്ങളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ എങ്ങുമില്ലാത്ത, എവിടെയും കിട്ടാത്ത ആത്മവിശ്വാസമൊക്കെ പ്രദർശിപ്പിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ നമ്മളെടുക്കുന്ന ഈ ആത്മവിശ്വാസം യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതെന്നാണെങ്കിൽ നമുക്ക് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വിഷയത്തിന്മേൽ ആത്മവിശ്വാസം രൂപപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ആ സാഹചര്യങ്ങളെ അറിഞ്ഞു വയ്ക്കുക പ്രധാനമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഈ പുഴ നീന്തി കിടക്കാൻ ആത്മവിശ്വാസം മാത്രം പോരാ, എനിക്ക് ആ പുഴ നീന്തി കിടക്കാനുള്ള നീന്തൽ എന്ന് പറയുന്ന ആ കഴിവും കൂടെ അറിയണം. ചിലപ്പോൾ സാധാരണ ഒരു പുഴ നീന്തി കിടക്കുമ്പോൾ എനിക്ക് വളരെ ചുരുക്കമായ അധ്വാനം ഉണ്ടെങ്കിൽ പെരുവെള്ളം വരുമ്പോൾ ഞാൻ അതിൻ്റെ അത്യധ്വാനം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വേണം ഒരാൾ ഒന്നിൻ്റെ പുറത്ത് ആത്മവിശ്വാസം എടുക്കുവാൻ. ഇല്ലെങ്കിൽ ആ ആത്മവിശ്വാസം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ കീഴ്മേൽ മറിച്ചു എന്ന് വന്നേക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ പലപ്പോഴും അമിതമായ ആത്മവിശ്വാസം പുലർത്തിയിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം അടിപതറി പോകുന്നവരായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബിസിനസ്സിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴോ നിങ്ങൾ കുറച്ചുകൂടി ചിന്തിച്ചിട്ട് വേണം ആ നമ്മുടെ ആ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയും, നമ്മുടെ ആ ഗ്രൗണ്ടിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു മനസ്സും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുവാൻ എന്ന് സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, ചിലവിനെ നിയന്ത്രിക്കാനാകാതെ കുഴങ്ങും എന്നുള്ളതാണ്. അതെ, പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ അധ്വാനിച്ച് കാശെത്തിക്കാൻ അവർക്ക് കഴിയാറുണ്ട് പലപ്പോഴും. എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ചില അവസരങ്ങളിൽ ഇവർ നേരിടുമെങ്കിലും ഇവരുടെ അധ്വാന മികവ് കൊണ്ടും ആസൂത്രണ മികവ് കൊണ്ടുമൊക്കെ ധനം ഇവർ സമ്പാദിക്കും. പക്ഷേ ഇവരുടെ കയ്യിൽ അധിക നേരം ഈ പണം നിൽക്കാറില്ല എന്നുള്ളത് തിരിച്ചറിയേണ്ടുന്ന കാര്യമാണ്. കാരണം ഇവരിങ്ങനെ അധ്വാനിച്ച് തയ്യാറാക്കുന്ന ഈ പൈസ ചിലതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ വലുതാക്കിയൊക്കെ എടുക്കും. പക്ഷേ ഇവർ ശ്രദ്ധയില്ലാതെ ഈ പണത്തെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് ആവശ്യമില്ലാത്ത ചില സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നഷ്ടപ്പെടുത്തുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ എത്ര ധനം കൈവന്നാലും ഒരു ധനത്തിന് ഒരു കുറവ് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും നമ്മുടെ കയ്യിൽ പാഴ്ചെലവ് കൂടി വരുമ്പോൾ ഏത് മേഖലയിലാണ് എനിക്ക് ചിലവ് കൂടുതലെന്നുള്ളത് നമ്മൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെക്കണം. കുറച്ചു കാല ജീവിത പരിചയം കൊണ്ട് തന്നെ ഞാൻ ഏത് മേഖലയിലാണ് കൂടുതലായിട്ട് പണം വിനിയോഗിക്കുന്നത്, എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ പണം നിൽക്കാത്തതെന്നൊക്കെ ഒരു ഏകദേശ ധാരണ നമുക്ക് കിട്ടും. മാത്രമല്ല, കിട്ടുന്ന പണത്തിൻ്റെ ഒരു പകുതിയെങ്കിലും എന്തെങ്കിലും തരത്തിൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റാത്ത ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്കൊക്കെ മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഭാവിയിൽ അതെടുത്ത് ചിലവഴിക്കാൻ പറ്റുന്ന തരത്തിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഓടിച്ചെന്ന് എടുക്കാൻ പറ്റരുത്, പക്ഷേ ആ ധനം അവിടെ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ നമ്മൾ ധനം സംഭരിക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാകാത്തൊരവസ്ഥ പലപ്പോഴും സൃഷ്ടിക്കപ്പെടും. പിന്നെ കടം മേടിച്ചും മറ്റുമൊക്കെ നമ്മൾ ചെലവ് ചെയ്ത് അവസാനം ആകെ കൂടി ജീവിതത്തിൻ്റെ താളം തെറ്റുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഈ ഒരു കാര്യത്തെ മനസ്സിൽ കണ്ടിട്ട് നിങ്ങളുടെ ധനത്തിനെ കൃത്യമായി വിനിയോഗിക്കുകയാണ് പ്രധാനം. ആറാമത്തെ കാര്യം, അനവസരത്തിലുള്ള പ്രയോഗങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. മറ്റുള്ളവരടുത്ത് നന്നായിട്ട് ഇടപഴകുവാൻ ഇവരുടെ ഈ വാക്സാമർഥ്യം പ്രയോജനപ്പെടുകയും ചെയ്യും. എന്നാൽ ചില സമയത്ത് ഇവരുടെ ചില വാക്പ്രയോഗങ്ങൾ മറ്റുള്ളവർക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം ഇവർ തമാശ എന്നുള്ള മട്ടിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നിൽക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ തറയ്ക്കുന്ന തരത്തിലുള്ള, ചിലപ്പോൾ ഒരു ബോഡി ഷേമിങ് പോലെയോ അല്ലെങ്കിൽ അവരുടെ മുൻകാലത്തുള്ള അവരുടെ ചില അവശത അവസ്ഥകളെയൊക്കെ നിങ്ങൾ കുത്തിപ്പറയുന്നത് പോലെയോ ഒക്കെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർക്കോ ബന്ധുജനങ്ങൾക്കോ ഒക്കെ തോന്നലുണ്ടാകും. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ തമാശ പറയുമ്പോഴും അല്ല വേറെ ഏതെങ്കിലും ഉപദേശങ്ങളൊക്കെ നടത്തുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകൾ മുന്നിലിരിക്കുന്ന ആളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തെ വല്ല തരത്തിലും സ്വാധീനിക്കുന്ന കാര്യമാണെങ്കിൽ അത് അനവസരത്തിലുള്ള തമാശയായിട്ടോ നിങ്ങൾ പറയുന്ന കുത്തി പറയുന്നതായിട്ട് തോന്നുകയോ ഒക്കെ ചെയ്തേക്കാം എന്നുള്ള ഒരു ബോധം നിങ്ങളിലുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളറിയാതെ തന്നെ ചില ശത്രുക്കൾ ഉണ്ടാകുക, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ളവരെ നിങ്ങൾ ആട്ടി അകറ്റുന്ന അനുഭവം ഉണ്ടാക്കി വെക്കുക തുടങ്ങിയൊക്കെ ഇതുമൂലം ഉണ്ടായി വരാം. അത് എന്തായാലും വ്യക്തി ജീവിതത്തിന് ഗുണകരമായിട്ടുള്ള കാര്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ വാക്കുകൾക്ക് മേലെ എപ്പോഴൊരു നിയന്ത്രണം ഉണ്ടാക്കി വെക്കുക പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം ടെൻഷൻ കൂടിയ അവസ്ഥ എന്നുള്ളതാണ്. അതെ, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, അവർക്ക് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷനായിരിക്കും. പല കാര്യത്തെക്കുറിച്ച് ഇവർ ദീർഘമായി ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ്. അതായത് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പൊതുവായിട്ട് ഇവർ ചിന്തിച്ച് വലയും. ഇനി ഭാവിയിൽ എന്തായി മാറുമെന്നുള്ളതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കും. അതായത് കടന്നു വരുന്ന ഓരോ മുഹൂർത്തങ്ങളെ ഇവർ ചിന്തിക്കുന്നത് നമ്മൾ സാധാരണ ആൾക്കാർ ചിന്തിക്കും പോലെയല്ല, അതിനെ കുറച്ചുകൂടി കടുപ്പം കൂട്ടിയിട്ടായിരിക്കും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ടെൻഷൻ ഒഴിഞ്ഞിട്ടുള്ള സമയം വളരെ കുറവായിരിക്കും. ഇവർ ഒരു കാര്യത്തിന് മേലെ നമ്മൾ സാധാരണ ഒരു കൽപ്പിക്കുന്ന ഒരു ഭാവമൊന്നുമല്ല കൽപ്പിക്കുന്നത്. ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവൻ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞത്, അവൻ എന്നെക്കുറിച്ച് ഇങ്ങനെ തോന്നിയിട്ടുണ്ടാകുമോ, അങ്ങനെ തോന്നിയിട്ടുണ്ടാകുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കും. ചിലരായിട്ട് എനിക്ക് ഭാവിയിൽ ആ രോഗം വരുമോ, ഈ രോഗം വരുമോ, എൻ്റെ സാമ്പത്തിക ശേഷി നഷ്ടപ്പെടുമോ, എൻ്റെ വയസ്സാം കാലത്ത് എന്നെ ആരും നോക്കുകയില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആധികലർന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നതായിട്ട് കാണാം. തൊഴിലിടത്ത് ചെന്ന് കഴിഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ബോസ് അങ്ങനെ പറഞ്ഞെന്ത്, എൻ്റെ സഹപ്രവർത്തകർ ഇങ്ങനെ പറഞ്ഞെന്ത്, എൻ്റെ ബന്ധുജനങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്ത് എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ഇങ്ങനെ ചുറ്റും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ചിന്തിച്ച് ടെൻഷനാകുന്ന ഒരു പ്രകൃതമുണ്ട്. ആരെങ്കിലും ഒരു തരത്തിൽ ചെറിയ തോതിലോ എന്തെങ്കിലും ഒരു വാക്കേറ്റം പോലുള്ള കാര്യം പറഞ്ഞാൽ അവർ പറഞ്ഞിട്ട് അവരുടെ പാട് നോക്കി പോകും. പക്ഷേ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അത് മനസ്സിൽ 1-2 ദിവസം കിടന്ന് വല്ലാതെ വീർപ്പ് മുട്ടിക്കും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചിന്താഗതികളെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ അതിൽ കടിഞ്ഞാണങ്ങ് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ടെൻഷനായിരിക്കും. രാത്രി കിടന്നാൽ ഉറങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ പകൽ സമയത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഇത്തരം ചിന്താഗതികളെ പരമാവധി ഒഴിവാക്കുക. പിന്നെ മെഡിറ്റേഷൻ പോലുള്ള പദ്ധതികളെ കുറച്ചുകൂടി ശീലിക്കുക. അപ്പോൾ എന്ത് പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് മേൽ കുറച്ചുകൂടി ഒരു നിയന്ത്രണം കിട്ടും, സമാധാനം കിട്ടും. അതാണ് നിങ്ങൾ ശീലിക്കേണ്ടത്. എട്ടാമത്തെ കാര്യം, എല്ലാം താൻ തന്നെ ചെയ്താലേ ശരിയാകൂ എന്ന ബോധം. പൂരുരുട്ടാതി നക്ഷത്രക്കാർ നന്നായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെയാണ്. അവർ ചെയ്താൽ നന്നായിട്ട് തന്നെ ആ ജോലി വരും. എല്ലാ കാര്യങ്ങളൊന്നും അവർ ഏറ്റെടുത്തു എന്ന് വരികയില്ല. പക്ഷേ ചില സമയത്ത് ചില ജോലികളിൽ തൻ്റെ കൈ തന്നെ വന്ന് ചേരണമെന്ന് ഇവർക്കൊരു താല്പര്യമുണ്ട്. എല്ലാം താൻ തന്നെ ചെയ്താലേ ശരിയാകൂ എന്നുള്ളൊരു ബോധം വയ്ക്കുന്ന ചില തൊഴിൽ മേഖലയുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് പലരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മനോഹരമായി ചെയ്ത് തീർക്കാവുന്ന കാര്യമായിരിക്കും. പക്ഷേ കുടുംബത്തിനകത്തോ പുറത്തോ ജോലി സ്ഥലത്തോ അങ്ങനെയൊക്കെ ഇവർ ഞാൻ തന്നെ എല്ലായിടത്തും എൻ്റെ കൈ തന്നെ വന്നാലേ ശരിയാകൂ എന്ന് ചിന്തിച്ചു കൂട്ടുകയും ഒപ്പം തന്നെ ഇവർ ആ ജോലിക്ക് വേണ്ടിയിട്ട് രാപകലെന്നില്ലാതെ കഷ്ടപ്പെടുകയും ചെയ്യും. ഇങ്ങനെ കഷ്ടപ്പെടുന്നതിനോടൊപ്പം ഇവർക്ക് ടെൻഷൻ കൂടും, അവരുടെ ആയാസം കൂടും. അങ്ങനെ ജീവിതത്തിൻ്റെ താളക്രമത്തിൽ തന്നെ വലിയ പാളിച്ചകളുണ്ടായി വരും. എപ്പോഴും എല്ലാം ഞാൻ തന്നെ ചെയ്യണം എന്നുള്ള ഒരു ചിന്ത മനുഷ്യർ മാറ്റിയേ പറ്റൂ. നമ്മൾ എല്ലാത്തിനും മാനേജ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. എല്ലാം നമ്മൾ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതൊരു സ്മാർട്ടായിട്ടുള്ള വർക്കല്ല. നമ്മൾ നല്ലതായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നുള്ളവരെ കുറച്ച് കാര്യങ്ങളെ ഏൽപ്പിക്കുന്നതിലൊന്നും തെറ്റില്ല. ഷെയർ മെൻറ്റാലിറ്റിയൊക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ മേൽനോട്ടം ഉത്തരവാദിത്വം നമുക്ക് കൊടുക്കാമല്ലോ. പക്ഷേ എല്ലാം നമ്മൾ ചെയ്ത് തീർക്കണം എന്നുള്ള ഒരു പ്രായോഗിക ബുദ്ധി വെച്ചാൽ ഞാൻ ചെയ്താലേ എല്ലാം ശരിയാകൂ എന്നുള്ള തെറ്റിദ്ധാരണയൊന്ന് മാറ്റിവെക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് അവരുടെ സമയത്തെയും അതുമൂലം അവരുടെ മാനസിക ഉല്ലാസത്തെയും നമുക്ക് ഗുണം ചെയ്യിക്കാൻ കഴിയുന്ന കാര്യമായിരിക്കും. ഒമ്പതാമത്തെ കാര്യം, പ്രത്യേക പരിതസ്ഥിതിയുമായി ഇണങ്ങാത്ത മനോഭാവം. പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ പലരിലും ഇത് കാണാറുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചെന്ന് ചേർന്നാൽ അവരാകെ അവിടെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പെട്ടുപോകും. കാര്യം അവർ സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. ഒരു കുടുംബാന്തരീക്ഷമായാലും അവർ ജോലി ചെയ്യുന്ന ഒരു അന്തരീക്ഷമായാലും അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മാത്രമേ അവർക്ക് ഇഴുകിച്ചേർന്ന് നിൽക്കാൻ പറ്റൂ. അതല്ലാതെ പുറമേ ചെന്നിട്ട് ഏതൊരു സാഹചര്യവുമായിട്ട് ചേർന്ന് നിന്നിട്ട് അവിടുത്തെ ഒരാളായിട്ട് മാറാനൊക്കെ ഇവർക്ക് വളരെയധികം പ്രയാസമാണ്. ഇവർക്ക് ഇവരുടേതായ ഒരു സാഹചര്യം ഉണ്ടാവണം, അവിടെ അവർക്ക് സന്തോഷകരമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും പലയിടത്തേക്ക് മാറിയൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർ വളരെയധികം ടെൻഷനിലും മറ്റുമൊക്കെ ആയി മാറുന്നത് കാണാറുണ്ട്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട, മനുഷ്യജീവിതത്തിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടുവരും. ഏത് സാഹചര്യത്തോടും അനുകൂലമായിട്ട് പ്രതികരിക്കുകയും ഒപ്പം തന്നെ നമ്മൾ അതിനോട് ഇഴുകിച്ചേരുകയും ചെയ്യാൻ കഴിയുന്ന മനുഷ്യർക്ക് ഈ ഭൂമിയിൽ വിജയം സാധ്യമാകും. നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിനെ പരിമപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൻ്റെ യാത്രയ്ക്കിടയിൽ എവിടെയെങ്കിലുമൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ടെൻഷൻ അടിക്കുകയും നമ്മുടെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കെട്ടുപോകുന്നതായിട്ടും വന്നേക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മനോഭാവത്തിലൊരു ചേഞ്ച് വരുത്താൻ നമ്മളെപ്പോഴും ശ്രമിക്കണം. 10, ചില അവസരങ്ങളിൽ കഠിനതരമായിട്ട് പെരുമാറുക എന്നുള്ളത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം, അവർ വളരെ സൗഹൃദത്വമുള്ളവരാണ്. മറ്റുള്ളവരുടെ നന്നായിട്ട് ഇടപഴകാനുള്ള കഴിവ് ഇവർക്കുണ്ട്.
എന്നാൽ ചില അവസരങ്ങളിൽ കൂടെ നിൽക്കുന്നവരോട് തന്നെ ഇവർ കഠിനമായി പെരുമാറുണ്ട്. എന്തിനാണ് ഇവർ കഠിനമായി പെരുമാറുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ അതിനെക്കുറിച്ച് അറിയില്ല. അവരെ വല്ലാതെ വേദനിപ്പിക്കുന്ന, അവർക്ക് സങ്കടം വരുത്തുന്ന ചില കാര്യങ്ങളൊക്കെ, പ്രവൃത്തികളൊക്കെ ഇവരുടെ പക്ഷത്ത് നിന്നുണ്ടായിരിക്കും. പലപ്പോഴും ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇത് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഇവരോടൊപ്പം ജീവിക്കുന്ന പലരും പറയാറുണ്ട്, അയ്യോ ഇദ്ദേഹം ചില സമയത്ത് വളരെ കഠിനമുള്ള ആളാണ്, അല്ലെങ്കിൽ ഇവള് വളരെ ക്രൂരയാണ് എന്നുള്ളതൊക്കെയുള്ള രീതിയിൽ ചിലപ്പോൾ സംസാരിച്ചു എന്ന് വന്നേക്കാം. ഇവർ ഒരു 60% വളരെ സ്നേഹമുള്ളവരാണെങ്കിൽ ഇവരിലൊരു 40% ഇത്തരം മനോഭാവങ്ങൾ ഉണ്ടായി വരും. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർ പറയും, അയ്യോ ഞാനങ്ങനെ ചെയ്തില്ലല്ലോ, അവർക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്തത്, ഞാൻ ഒരാളെയും ദ്രോഹിക്കില്ല എന്നൊക്കെയുള്ള മറുപടിയായിരിക്കും പലപ്പോഴും വരാറുള്ളത്. പക്ഷേ ഇവരുമായിട്ട് ചുറ്റി ജീവിക്കുന്ന, ഇവരുമായിട്ട് ഇടപഴകുന്നവർ പറയും ചില സമയത്ത് ഇവരുടെ പ്രവൃത്തികൾ ഇച്ചിരി ക്രൂരമായിട്ട് വേദനിപ്പിക്കുന്ന തരത്തിലായിട്ട് മാറാറുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ നമ്മളെ സ്വയം നന്നാക്കുന്നതിന് പകരം നമ്മുടെ പ്രവൃത്തികളോ നമ്മുടെ വാക്കുകളോ മൂലം മറ്റുള്ളവർക്ക് വല്ല വേദന ഉണ്ടാകുന്നുണ്ടോ, നമ്മളിൽ നിന്ന് അവർ അകന്നു പോകാൻ ഇത് കാരണമാകുന്നുണ്ടോ, മാനസികമായിട്ട് നമ്മളടുത്ത് അടുപ്പം കുറയാൻ കാരണമാകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതം വിജയിക്കാൻ ഇത്തരം കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിലേ ചിലപ്പം ജീവിതം കൈവിട്ട് പോയിട്ടായിരിക്കും നിങ്ങൾ പശ്ചാത്തപിക്കുന്നത്, അയ്യോ ഞാൻ അന്ന് ചെയ്തത് ശരിയായില്ല, എനിക്കത് അറിയില്ലായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവുക. അതുകൊണ്ട് ഈ കാര്യത്തെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒന്ന് വിലയിരുത്തുക പ്രധാനമാണ്. 11-ാമത്തെ കാര്യം, സഹായിച്ചവരിൽ നിന്ന് ശത്രുക്കൾ ഉണ്ടാകുക എന്നുള്ളത്. പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഇവർ ആനന്ദം കണ്ടെത്തുന്നവരാണ്. മറ്റുള്ളവരെ എന്തെങ്കിലും ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുക, അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങളൊക്കെ നൽകുക ഇവരുടെ ഒരു ശീലമാണ്. പക്ഷേ ഇവരിങ്ങനെ സഹായിച്ച പലരും പിൽക്കാലത്ത് ഇവരുടെ ശത്രുവായിട്ട് മാറുന്ന ഒരു വൈജാത്യം ഇവിടെ കാണാറുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവരെ ഈ സഹായിക്കുക മാത്രമല്ല, പിന്നെ തുടർ സേവനങ്ങൾ ഒരുപാട് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ മറ്റേ ആളാകട്ടെ ആ സേവനങ്ങളെല്ലാം കൈപ്പറ്റിയതിന് ശേഷം ചിലപ്പോൾ നന്ദികേട് എന്നുള്ള കാര്യം കാണിച്ചു എന്ന് വരും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു ആപത്തിൽ നിന്ന് ഒരാളെ സഹായിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ശീലം തന്നെയാണ്. പക്ഷേ ഈ നിലമറിഞ്ഞ് വിത്തിടാവൂ എന്ന് പറയും പോലെ നമ്മൾ ഈ സഹായിച്ച് തുടർ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ ആളിന് അത് അർഹതയുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കണം. അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് സേവനങ്ങളെല്ലാം പറ്റിയിട്ട് നമുക്കെതിരെ വാളോങ്ങുന്ന ഒരാളാണെങ്കിൽ നമ്മൾ അയാളെ സഹായിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം സഹായ സഹകരണങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യാൻ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവസാന കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിച്ച് അയ്യോ ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല, സഹായിക്കേണ്ടിയിരുന്ന, പാമ്പിനെയാണല്ലോ പാലൂട്ടി വളർത്തിയത് എന്നൊക്കെയുള്ള ചിന്താഗതിയിലേക്ക് നിങ്ങൾ പോകാൻ കാരണമാകും. അതുകൊണ്ട് വ്യക്തികളെ വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം അവരുമായിട്ട് സമ്പർക്കം പുലർത്തുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 12-ാമത്തെ കാര്യം, എടുത്തു ചാടി പ്രയാസങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം എന്തും ഉത്സാഹത്തോടുകൂടി ആക്റ്റീവായി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്.
പലപ്പോഴും ഇവർ മുൻപിൻ നോക്കാതെയുള്ള ചില പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. അതിനെ നമ്മുടെ നാട്ടുഭാഷയിൽ പറയുന്നത് എടുത്തുചാടി ചെയ്യുക എന്നാണല്ലോ. അതായത് ഒരു കാര്യം ഇവർ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ അത് നിർവഹിക്കാനുള്ള ഒരു ക്ഷമയോടുകൂടി കാത്തിരിക്കാനൊന്നും ഇവർക്ക് സൗകര്യം ഉണ്ടാവില്ല. അവർ ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തുചാടി അത് ചെയ്ത് തീർക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇങ്ങനെ എടുത്തു ചാടുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ഇവരുടെ സമയനഷ്ടം ഉണ്ടാകും, ചിലപ്പോൾ ധനനഷ്ടം ഉണ്ടാകും, ചിലപ്പോൾ പേര് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അവസാനം നമ്മൾ എത്തിച്ചേരുന്ന ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരു സ്ഥാനത്തേക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു അവധാനതയോടുകൂടി ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് മാത്രം നിങ്ങൾ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. എടുത്തുചാടിയ ആപത്തുകൾ വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. ധനനഷ്ടം, മാനഹാനി എല്ലാം ഇതിൽ മൂലം ഉണ്ടായി വരും. ഇത് ശ്രദ്ധയോടുകൂടി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന 12 കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലൂടെ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ചില പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന പുഷ്പാഞ്ജലി പൂജകളിലൊക്കെ നിങ്ങളെയും കൂടി ഒരു മാസത്തേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്നതാണ്. അതും കൂടി നിങ്ങൾ ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.